അപ്പോൾ ഷാനു എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്? അതായത് മാമാക്കധികം താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ കേട്ടിടത്തോളം മനസ്സിലാക്കിയത്.
അതെ അതെ.
അപ്പോൾ ഡാഡിയെ അഭിമുഖീകരിച്ചപ്പോൾ എന്തായിരുന്നു ഒരു ഫീലിങ്സ് ആദ്യം ഇത് പറഞ്ഞപ്പോൾ?
ഞാൻ actually basically MA English literature final year ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഓഫർ എനിക്ക് വരുന്നത്, മിസ്റ്റർ ബാലചന്ദ്ര മേനോൻ പ്രേമഗീതങ്ങളുടെ ഓഫറായിട്ട് വരുന്നത്. അപ്പം I was kind of fed up of studying. കുറേ ആയി MA വരെ എത്തി. എൻ്റെ പ്ലാൻ BA കഴിഞ്ഞിട്ട് ഓടിക്കളയണമെന്നാണ്, ഏതെങ്കിലും ഫോറിൻ കൺട്രീസിൽ പോയി ജീവിക്കാനുള്ള ഒരു പ്ലാനിലിരിക്കുമ്പോഴാണ് എങ്ങനെ സ്റ്റഡീസ് നിർത്തണം.
ശരി. ആ.
പക്ഷേ ഫാദറിനാണെങ്കിൽ ഞാൻ ഹയർ സ്റ്റഡീസ് പൊയ്ക്കൊണ്ടിരിക്കണം, അതാണ് ഫാദറിൻ്റെ ഇത്. അപ്പം മിസ്റ്റർ മേനോൻ ഇങ്ങനെ വന്നപ്പം I thought this best opportunity, ഇതിൽ കയറി അങ്ങ് പിടിച്ചളയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളി പറഞ്ഞു, പക്ഷേ എനിക്കറിയില്ല, ചിലപ്പം ഫാദർ ഒബ്ജക്റ്റ് ചെയ്യും, അവിടെ ഏതായാലും ഞാൻ പോയി ചോദിക്കില്ല, താങ്കൾ തന്നെ പോയി ചോദിക്കണമെന്ന് പറഞ്ഞ്.
ആ ശരി. ആ.
പുള്ളി പറഞ്ഞു, ഞാനെന്താ, ഞാൻ പോയി ചോദിച്ചോളാം, you be just relax എന്ന് പറഞ്ഞ് പോയി ഡാഡി ചോദിച്ചപ്പം ഡാഡി പറഞ്ഞ്, പക്ഷേ അത് അവനെ കൊണ്ട് പറ്റുമോ എന്ന് വെച്ചാൽ അവനെ അങ്ങനെ ഒന്നുമല്ല അവൻ വളർന്നത്, ഇത്രയും ഹാർഡ് വർക്കും ലേറ്റ് നൈറ്റ്സും, I mean ഇവരെല്ലാം ലേറ്റ് നൈറ്റ് ഗോസാണ്, പാർട്ടിങ്ങും ബഹളമെല്ലാം.
ആ.
എന്നാലും ഇതുപോലെ പോയി ജോലി ചെയ്ത് എല്ലാം വരാൻ എനിക്ക് അറിയില്ല, if you have the guts go ahead, ഞാൻ ഒബ്ജക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റിയലി ഷോക്ക്ഡ്, അത്ര വേഗം ഒരു ആൻസർ ഒരിക്കലും പ്രതീക്ഷയില്ല.
സമ്മതിക്കുമെന്ന് വിചാരിച്ചില്ല അല്ലേ? ആഹാ.
സോ മേനോന്ന് പറഞ്ഞ് നോ പ്രോബ്ലം, you in എന്ന് പറഞ്ഞപ്പോൾ that feeling was really good, because ഞാൻ പ്രതീക്ഷിച്ച ഭയങ്കര ഒരു ബഹളം, ഒരു ഭൂകമ്പം ഇവിടെ നടക്കും, ഗെറ്റ് റെഡി ഫോർ it എന്ന് വെച്ചാൽ നീ മദറിനെ പിടിക്കണം, സിസ്റ്റേഴ്സിനെ പിടിക്കണം, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം എന്നെല്ലാം ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് നമ്മൾ പറയുന്ന പോലെ മലോഹല വന്ന് എലി പോലെ അങ്ങ് ഓടിക്കണം, അതുപോലെ ആയിപ്പോയി.
ശരി. ആ. ആഹാ. ആ. എലി പോലെ പോയി. അത് കഴിഞ്ഞപ്പോ മാമ എങ്ങനെ അഭിമുഖീകരിച്ചത്? വളരെ ഹാപ്പി ആയിട്ടാണോ?
അത് കഴിഞ്ഞിട്ട് ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് ലൈക്ക് സി, ഞാൻ ഔട്ട്ഡോർ തൃശ്ശൂരിലായിരുന്നു ആദ്യത്തെ. അപ്പം തൃശ്ശൂരിലോട്ട് പോകാൻ വേണ്ടിയിരുന്നപ്പം പുള്ളി പറഞ്ഞ്, see now entering a different field, ഇതെന്ന് പറയുന്നത് കളിതമാശയൊന്നുമല്ല, you be serious if you want to make a serious profession, അല്ലെങ്കിൽ it's okay, നീ ഒരു പടത്തോടെ നിർത്തണമെങ്കിൽ ഫൈൻ, പക്ഷേ എൻ്റെ പേരൊന്നും ചീത്താക്കല്ല്, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയൊരു പേരാണ്, അത് മാത്രം നീ എപ്പോഴും നോക്കിക്കൊള്ളണം.
ആ. ആ.
പിന്നെ you do your best, the rest God will do it, you don't bother about it. നീ you be dedicated, you be punctual, ഇതെല്ലാത്തിനും give your best എന്ന് പറഞ്ഞിട്ട് ഇത്ര എന്നോട് പറഞ്ഞോളാം വിട്ടു തന്നു.
പറഞ്ഞു. ആ, ഓക്കെ. അപ്പോൾ വളരെ സന്തോഷം തോന്നി അന്ന്.
അപ്പം വളരെ സന്തോഷമായിട്ട് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഔട്ട്ഡോറിന് ആദ്യമായിട്ട് പോയി ഇറങ്ങിക്കൊടുക്കുന്നത്.
ആ.